I C C champions trophy അവസാനിച്ചതോടെ cricket പ്രേമികളുടെ ശ്രദ്ധ മുഴുവൻ ഈ മാസം ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കുന്ന നമ്മുടെ I P എല്ലിൻ്റെ പതിനെട്ടാം സീസണിലേക്ക് തന്നെയാണ്. രണ്ട് മാസത്തിലേറെ നീളുന്ന ക്രിക്കറ്റ് കാർണിവലിൽ ഇത്തവണയും തീ പാറുന്ന പോരാട്ടങ്ങളും പല മാജിക്കൽ പ്രകടനങ്ങളും ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രതീക്ഷിക്കാം. ഓരോ ഓവറിലെ ആറ് ബോളിലും സിക്സറിലേക്ക് പായിക്കുക എന്നത് ഏതൊരു ബാറ്ററും സ്വപ്നം കാണുന്ന അപൂർവ നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗ്, വെസ്റ്റ് ഇൻഡീസിന്റെ മുൻ സൂപ്പർ താരം കെറോൺ പൊള്ളാർഡ് തുടങ്ങിയവർക്ക് മാത്രമാണ് ഇതിനോടകം ഈ ഒരു വലിയൊരു നേട്ടം കുറിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. I P എല്ലാവട്ടെ ഇതുവരെ ഒരു താരത്തിനും ഈ ഒരു റെക്കോർഡ് ഇടുവാൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ വരാനിരിക്കുന്ന സീസണിൽ ഒരുപക്ഷെ ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. I P എല്ലിൽ ഓരോവറിലെ ആറ് ബോളിലും സിക്സർ പറത്തുവാൻ ശേഷിയുള്ള ഒരുപാട് ബാറ്റ്സ്മാൻമാർ നമ്മുടെ ഇടയിലുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ലക്നൗ സൂപ്പർ ജയന്റ്സിനായി കളിക്കുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ തീപ്പൊരി ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ നിക്കോളാസ് പൂരനാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളെന്ന് തീർച്ചയായും പൂരനെ വിശേഷിപ്പിക്കാം. ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പുറത്താക്കുക എന്നത് ഏറെ കടുപ്പം തന്നെയാണ്. പേസ്, സ്പിൻ വ്യത്യാസമില്ലാതെ ഏത് തരത്തിലുള്ള ബൗളിംഗ് ആക്രമണത്തെയും തന്റേതായ ദിവസം കശാപ്പ് ചെയ്യാൻ പൂരന് സാധിക്കും. സ്പിന്നർമാർക്കെതിരെ സ്വീപ്പ് ഷോട്ടുകളിലൂടെയും റിവേഴ്സ് സ്വീപ്പ് ഷോട്ടുകളിലൂടെയും വളരെ അനായാസമാണ് അദ്ദേഹം സിക്സറുകൾ പായിക്കാറുള്ളത്. മുൻ സീസണുകളിൽ ഇത് പലതവണ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ I P എല്ലിൽ അരങ്ങേറിയ പൂരന് സിക്സറുകളുടെ കാര്യത്തിൽ മികച്ച റെക്കോർഡുമുണ്ട്. ബൗണ്ടറിയേക്കാൾ കൂടുതൽ സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എഴുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നും താരം വാരിക്കൂട്ടിയത് നൂറ്റി ഇരുപത്തിയേഴ് സിക്സറുകളാണ്. ഫോറുകളാവട്ടെ നൂറ്റി പതിമൂന്ന് മാത്രമേ ഉള്ളൂ. ഇത്തവണ എൽ എസ് ജിയുടെ കുപ്പായത്തിൽ ഒരു ഓവറിലെ ആറ് ബോളിലും പൂരൻ സിക്സർ പായിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസണാണ്. നിക്കോളാസ് പൂരനെ പോലെ ബാറ്റർ എന്ന നിലയിൽ ഒരു ക്ലീൻ ഹിറ്റർ തന്നെയാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശുമായിട്ടുള്ള ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഓരോ ഓവറിൽ അഞ്ച് സിക്സറുകൾ പറത്തിയ സഞ്ജു ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. ഇനി ഓവറിലെ ആറ് ബോളിലും സിക്സർ അടിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു. വരാനിരിക്കുന്ന I P എല്ലിൽ റോയൽസിന്റെ കുപ്പായത്തിൽ സഞ്ജു ഈ ലക്ഷ്യം സാധിച്ചെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. പേസ് സ്പിൻ ബൗളിംഗിനെതിരെ വളരെ അനായാസം ഷോട്ടുകൾ കളിക്കാനുള്ള കരുത്ത് സഞ്ജു സാംസൺ ഉണ്ട് താനും. കാര്യമായ അധ്വാനമില്ലാതെ ക്രീസിൽ നിലയുറപ്പിച്ച് വമ്പൻ സിക്സറുകൾ പറത്തുവാൻ സഞ്ജുവിന് സാധിക്കാറുണ്ട്. I P എല്ലിൽ സിക്സറുകളുടെ കാര്യത്തിൽ മികച്ച റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. നൂറ്റി അറുപത്തേഴ് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റിയാറ് സിക്സറുകളാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. അടുത്തത് അഭിഷേക് ശർമ്മയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇന്ത്യൻ ഓപ്പണറും യുവതാരവുമായ അഭിഷേക് ശർമ്മയാണ് I P എല്ലിൽ ഇത്തവണ ഒരു ഓവറിലെ മുഴുവൻ ബോളുകളിലും സിക്സർ അടിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ താരം. ഫോറുകളേക്കാൾ സിക്സറുകൾ അടിക്കുവാനാണ് ഇടങ്കയൻ ബാറ്റ്സ്മാന് താല്പര്യം. ഇന്ത്യൻ കുപ്പായത്തിലും I P എല്ലിലുമെല്ലാം അഭിഷേകിന്റെ പ്രകടശേഷി ഇതിനോടകം ലോകം കണ്ടിട്ടുള്ളതുമാണ്. I P L കരിയറിൽ അറുപത്തിമൂന്ന് മത്സരങ്ങളാണ് അഭിഷേക് ഇതിനോടകം കളിച്ചിട്ടുള്ളത്. ഇവയിൽ എഴുപത്തിമൂന്ന് സിക്സറുകളും അടിച്ചെടുത്തു. അനായാസം സിക്സർ പായിക്കാനുള്ള ശേഷിയാണ് താരത്തെ അപകടകാരിയാക്കി മാറ്റുന്നത്. ഒരുപക്ഷേ ഈ പറഞ്ഞ മൂന്ന് പേരിൽ ആരും ഇത്തവണ ആറ് സിക്സ് അടിച്ചില്ല എന്നും വരാം. അപ്രതീക്ഷിതമായി മറ്റു പല താരങ്ങളുടെ ഉദയത്തിനും ഇത്തവണ I P L സാക്ഷിയാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു I P എല്ലിൽ ആറ് ബോളിൽ ആറ് സിക്സ് എന്ന മാന്ത്രിക അക്കം ഏതെങ്കിലും ബാറ്റ്സ്മാൻ നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.